അമിത വേഗത്തിൽ ബൈക്കിലെത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾ കാറിലേക്ക് ഇടിച്ചുകയറിയ അപകടം. അഞ്ചൽ തടിക്കാട് റോഡിൽ ഒറ്റത്തെങ്ങ് ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. തടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിൽ അഞ്ചൽ റോഡിലേക്ക് പാഞ്ഞു വന്ന ബൈക്കാണ് അഞ്ചലിൽ നിന്നും തടിക്കാട്ടിലേക്ക് പോയ കാറിലേക്ക് ഇടിച്ചു കയറിയത്. ബൈക്കിലെത്തിയ വിദ്യാർത്ഥികൾ അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
മൂന്ന് പിള്ളേർ, പ്ലസ് ടു പഠിക്കുന്ന മൂന്ന് പിള്ളേർ ഓവർ സ്പീഡിൽ വന്നതാണ്. എൻ്റെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഞാൻ കണ്ടതാണ്. വന്ന കാറുകാരൻ പതുക്കെ വന്നതാണ്. കാറിൻ്റെ മുകളിൽ കയറി ഇടിച്ച് തകർത്തു. അത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർക്കൊന്നും ഈ വണ്ടികൾ വാങ്ങിച്ചു കൊടുക്കുക തള്ളയ്ക്കും തന്തയ്ക്കും ഇത്രയും വിവരമില്ലെന്ന് നമ്മളിത് ഇപ്പോൾ പറയുവാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ നടന്നാ ഞങ്ങൾ RT ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാ. ഇങ്ങനൊരു വിഷയം ഉണ്ടായ ഇനി ഞങ്ങളുടെ ഈ എൻ്റെ വീടിൻ്റെ അടുത്തോട് ഇങ്ങനെ ഓവർ സ്പീഡിൽ വന്നാൽ തടഞ്ഞു നിർത്തി അടി കൊടുക്കും, ഉറപ്പാ. ഒരു മാറ്റവും ഇല്ല. പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരാ.
അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ വിദ്യാർത്ഥികളെ നാട്ടുകാരുടെ സഹായത്തോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. FOXTV news bureau, Anchal.